ഇറങ്ങി പോ അമ്മി.
കണ്ടോ എടാ, നീ ഇരുട്ടത്ത് എന്ത് ചെയ്യൂടാ ഇവലെ? ആ വന്നു ഉടനെ ആ മാറ്റി. എന്തുവാടാ നിനക്കെന്താ ഭയങ്കര ക്ഷീണം?
എന്തോ കിടന്നയാ.
എന്ത് കിടക്കുന്നേ?
ചുമ്മാ.
എണീറ്റ് നീ. നിനക്കെന്ത് കുഴപ്പം?
എന്തോ
എന്ത് വന്നോ? വന്ന എന്നെ കയറി കിടന്ന എന്ത് എന്തുവാ എന്തോ ഇങ്ങനെ ചോദിക്കുന്നോ?
പിന്നെ ഞാൻ ചെയ്യണ്ടേ?
തലയും കുത്തി നിക്കണം. എന്തുവാടാ നീ എന്നെ ഇങ്ങനെ ദഹിപ്പിച്ച് നോക്കുന്നേ?
എന്തോ മമ്മിക്ക് വേണ്ടുന്നേ?
നിനക്കെന്ത് പ്രശ്നം? ഈ മുറിക്കകത്ത് കയറി ഇരുട്ടത്ത് കയറി കിടക്കേണ്ട ആവശ്യം എന്തോ മോനെ?
ഞാൻ ഇവിടെ കിടക്കുന്ന ഞാൻ ഇവിടെ കിടക്കുന്നുണ്ട് മമ്മി പറ്റുന്നില്ലയോ?
ആ എനിക്ക് പറ്റുന്നില്ല, എനിക്ക് പറ്റുന്നില്ല. നീ എന്റെ കൂടെ വന്ന് നിക്ക്.
പറ്റത്തില്ല.
ആ എന്താ നിന്റെ വായിലെന്തൂടാ?
ഞാൻ ഇവിടെ കിടക്കുവോ? മുട്ടായി.
എന്തുവാ ഏബലെ കാണിക്കുന്നേ? നീ എന്തോടാ ഇങ്ങനെ?
എങ്ങനെ അമ്മി?
ഏബലെ, നിനക്ക് ഒരു ഒരു സ്നേഹവും ഇല്ല ഇപ്പൊ മമ്മിയോട് കേട്ടോ.
എന്തിനാ?
സ്നേഹിക്കുന്നേ മമ്മിയെ സ്നേഹിക്കുന്ന എന്തിനാ?
അല്ല, അങ്ങനല്ല, അതെന്തോ പറയുന്നേ?
ആ
ഞാൻ ഇവിടെ കിടക്ക് കിടക്കുന്ന സ്നേഹമായിട്ട് എന്ത് ബന്ധം എന്തുവാ? മമ്മിയടുത്ത് ഞാൻ പൈസ വെച്ച് മമ്മിക്ക് എന്താ ഈ പൈസ തരാൻ വയ്യാത്തെ?
എടാ നീ തോപ്പം തോപ്പം പൈസ വെക്കാൻ എന്റെ എവിടെ നിന്നാ മോനെ പൈസ?
എനിക്ക് ആവശ്യങ്ങളും കാര്യങ്ങളും ഇല്ലയോ അമ്മി? അതിനല്ലേ ഞാൻ ഈ പൈസ ചോദിക്കുന്നേ.
നീ സൗണ്ട് താഴ്ത്തി പറയടാ,
എന്നിട്ട് കീരി വന്നിരുന്ന് അളിച്ചോണ്ടിരിക്കുവോ?
സൗണ്ട് താഴ്ത്തി പറയടാ.
മമ്മി കളിക്കുന്നയോ?
നീ എന്തോടാ എന്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പെരുമാറുന്നേ?
ഞാൻ അവിടെ സ്വസ്ഥമായിട്ട് കിടന്നില്ലയോ? മമ്മി ഒന്ന് ഇറങ്ങി പോവാവോ?
ഞാൻ എവിടെയാടാ പോകണ്ടേ?
ഒന്ന് വെളിയിൽ പോവാമ്മ, എനിക്ക് വയ്യ.
നിനക്ക് എന്തോ കുഴപ്പമെന്ന് പറ. ഞാൻ പഠിപ്പിക്കാൻ വിട്ടാ ഇപ്പൊ കുഴപ്പമായി പോയേ.
ഇച്ചി അതിനകത്ത് കിടക്കുന്നുണ്ട് മമ്മി, സഹിക്കുന്നില്ല മമ്മി.
എന്തിനാ ചിരിച്ചേ?
പിന്നെ എന്നാ ഭ്രാന്ത് കാണിക്കുന്നത്?
എന്തിനാ ചിരിച്ചേ?
എന്ത് വേണ്ടുന്നേ?
ഞാനെന്നാ ഭ്രാന്ത് കാണിക്കുന്നത്, നീ എന്നാ ഭ്രാന്ത് കാണിക്കുന്നേ?
ഞാൻ എന്ത് ഭ്രാന്താ കാണിക്കുന്നേ?
നീ ഇപ്പൊ എന്നെ കൊല്ലുമല്ലോ. നീ കെടാ, നീ കിടക്കണോ? നീ അങ്ങ് നിന്നെ അങ്ങ് ശരിയാക്കണോ അങ്ങ്?
ഇറങ്ങി പോ മമ്മി.
എവിടെയാണ് പോണ്ടേ നീ? ഇപ്പൊ പോകുന്നില്ല, ഇപ്പൊ പോകുന്നില്ല. എന്താ എന്നാ അടുത്ത അടവ് ചിരി.
ഇറങ്ങി പോവാൻ നോക്ക്. ഇറങ്ങി പോ മമ്മി, ദേഷ്യം വരുന്നേ.
നിനക്ക് ദേഷ്യം വരുന്നത് നീ ആരോടാണ് ഈ ദേഷ്യം വരുന്നത് പറയുന്നേ?
അമ്മ ഒന്ന് ഇറങ്ങിപ്പോ.
എന്തോ മോനെ നിന്റെ പ്രശ്നം?
എന്റെ പൊന്നു അമ്മ ഒന്ന് എണീറ്റ് പോവാൻ പറഞ്ഞേ.
നിന്റെ പ്രശ്നം എന്തോടാ?
ഇറങ്ങി പോ അമ്മി. കീഴി വന്നിരിക്കുന്നു.
മമ്മി, അച്ചാച്ച ഇപ്പൊ എന്നോടൊന്നും മിണ്ടുന്നില്ലല്ലോ.
ഉം ഏ
അച്ചാച്ച എന്നോടൊന്നും മിണ്ടുന്നില്ലല്ലോ.
അച്ചാച്ച ആരോടാ മിണ്ടുന്നേ? അച്ചാച്ച എന്നോട് മിണ്ടുന്നില്ല.
അടിപൊളി ചെടി കണ്ട, സൂപ്പർ ചെടി വാങ്ങിച്ചു കണ്ട.
ആ ആണ്ടെ, എന്തെങ്കിലും അറിയണോ?
അടിപൊളി കേട്ടാ. ഏ?
ചെടിയും തൂക്കി പിടിച്ചോണ്ട് നടക്കുക.
ശരി, തൂക്കി പിടിച്ചോണ്ട് നടക്കുന്നു. എന്തോടി നീ പറയുന്നത്?
എനിക്ക് കുറെ വിഷമങ്ങൾ പറയാനുണ്ട്. ആ,
അത് കാര്യം പറഞ്ഞപ്പോ അത് ഒരാളെ ആക്ഷേപിക്കുന്നതിന്
അവന്റെ ആം, ഏബലിന്റെ കാര്യമൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അവന് ഭയങ്കര ദേഷ്യമായി. അവൻ എന്നോട് ദേഷ്യപ്പെടുന്നവനേ അല്ല.
നീ അവൻ്റെ അടുത്ത് വഴക്കൂടുമ്പോ വന്നിട്ടായിരിക്കും.
പിന്നെ ഞാൻ വഴക്കൂടാൻ പോകുന്നു. അവന് ഏറ്റവും ഇഷ്ടമുള്ള ആരെയാ? അവന് ഏറ്റവും ഇഷ്ടമുള്ള ആരെയാ?
പിന്നെ
ആ, എന്നിട്ട് അവൻ ദേഷ്യപ്പെടുന്ന ആരെയാ? ഇപ്പൊ അവൻ എന്നെ കടിച്ചു കീർത്തിന്. ഞാൻ അവന്റെ അടുത്തോട്ട് ഇച്ചിരി നേരം ഇരിക്കാൻ പറ്റത്തില്ല. മറ്റേത് ഒരു പനി വന്നാ ഞാൻ ചെന്നാ നെറ്റിയിലൊന്ന് തടവുമ്പോ അവനൊരു ആശ്വാസമായിരുന്നു.
ഉം,
ഇപ്പൊ ഞാൻ അടുത്തോട്ട് ചെല്ലണ്ട, അലറുവാ അങ്ങ്.
ഉം.
എന്തിനാ ഇങ്ങനെ അലറുന്നേ?
എന്ത് സംഭവം?
അത് ഞാൻ കണ്ടുപിടിക്കും എന്തുവന്ന്.
എന്ത് സംഭവം? എന്ത് സ്കൂളിൽ വല്ല പ്രശ്നം, കോളേജിൽ പ്രശ്നം വല്ലതും ഉണ്ടോ?
പ്രശ്നമൊന്നുമില്ലേടി, അവൻ എന്തോ അങ്ങ് ഇല്ല ഭ്രാന്തന്മാരുടെ കണക്കാ അങ്ങ്.
ഭ്രാന്തന്മാരെന്ന് പറയാൻ എന്താ? അവൻ എന്താ വല്ല മയക്കുമരുന്നല്ലേ ഉപയോഗിക്കുന്നോ?
അത് എന്തുവന്ന് നമുക്കിങ്ങനെ അറിയാം? പഴയ ഏബലല്ലത്. കോളേജിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് പഴയ ഏബലേ അല്ലാണ്ട് കൊച്ചിന്റെ അടുത്ത് പറയുന്ന നോക്ക്.
എന്തോ
കൊച്ചു പറയുന്നു, പറ മോളെ അങ്ങോട്ട്.
എന്തോ മോളെ?
അച്ചാച്ചനിപ്പ എന്നോടൊന്നും മിണ്ടുന്നില്ല.
ആഹാ, മോളെ മിണ്ടാൻ ചെല്ലുമ്പോ എന്താ പറയും? ഏ? മിണ്ട മോക്ക് തോന്നുന്നേ അങ്ങനെ അച്ചാച്ചന് അങ്ങനൊന്നുമില്ല.
നീ മിണ്ടാൻ ചെല്ലത്തില്ലേ?
നീ ഒരു കാര്യം ചെയ്യുന്ന പിന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യണം. അവൻ അങ്ങനെയുള്ള സ്വഭാവമൊന്നും ഇല്ലാത്ത പയ്യനാ, നല്ല പയ്യനാ.
ആണ്.
ആ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്. ആ, പിന്നെ ആണെങ്കിൽ അവൻ വരുമ്പം അവൻ അറിയാതെ അവന്റെ ബാഗ്, അതായത് ആ റൂമും ഒക്കെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ഇപ്പം ഇപ്പൊ ആവശ്യം പോ ആ, അതിനവൻ മേളിൽ പോവാറില്ലല്ലോ.
അതേപോലെ അവനെ ഇനി തന്നെ മേളിൽ കിടത്തിയേ വേണ്ട. അവനെ തന്നെ മേളിൽ കിടത്തണ്ട. അവൻ മേളിലാ കുട്ടി. അതാ പറഞ്ഞ ഈ ചെടിയും തൂക്കി പിടിച്ച് വീട്ടിലെ കാര്യങ്ങളൂടെ അറിയണം. വെറുതെ ഇങ്ങനെ ഫോണും കൊണ്ട് ഇങ്ങനെ കുത്തി കുത്തിയിരുന്നാ പോരാ. വീട്ടിൽ നടക്കുന്ന പിള്ളേരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് എനിക്കറിയത്തില്ല. എന്റെ പൊന്നെ, എനിക്ക് ടെൻഷനായിട്ട് വയ്യ അങ്ങ്.
നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ ഈ പറഞ്ഞല്ലോടി. ഇപ്പൊ തന്നെ ഇപ്പം ഈ നമ്മുടെ ഈ വാർത്തകളിലൊക്കെ വരാറുണ്ട്, സ്കൂൾ കുട്ടികൾ, കോളേജ് കുട്ടികൾ, ഇവരൊക്കെ ഓരോരുത്തരും ഇങ്ങനെ വലയിൽ വീഴ്ത്തുന്നുണ്ട്. അതിന് ചെയ്യേണ്ടിയെന്ന് പറഞ്ഞാൽ അവർ വരുമ്പോൾ അവരുടെ പോക്ക് വരവ്, അതേപോലെ അവര് ഏഹ് പിന്നെ ഏഹ് സ്കൂളിൽ പോകുമ്പോഴും കോളേജിൽ പോകുമ്പോഴും കളിക്കാൻ പോകുന്നിടത്തും ഒക്കെ നമ്മൾ അവരറിയാതെ ഫോളോ ചെയ്യണം.
പിന്നെ അവ കുട്ടിക്കാനത്ത് പോകുന്നിടത്ത് നമ്മൾ എങ്ങനെ ഫോളോ ചെയ്യുന്നേടി?
എവിടെ എ- എവിടെ ആയാലും നമ്മൾ അവ അറിയാതെ പോയി നോക്കിയും കാണുകയും ചെയ്യണമെന്ന് പറഞ്ഞു.
ആ, ആ.
അതേപോലെ അവന്റെ റൂമിൽ വരുമ്പോ അവന്റെ ബ- പറയുന്ന കേക്ക്, ഈ വെടിവെക്കാതെ.
അത് ഞാനാന്നോ നോക്കണ്ടേ? ഞാനാന്നോ നോക്കണ്ടേ? ഉം. ദേ,
ആ, എടീ വീട്ടിൽ വരുമ്പോഴുള്ള കാര്യം നിനക്ക് ചെയ്യാലോ. ആ ബാഗ് ഒന്ന് പരിശോധിക്കുക, അവന്റെ റൂമുകൾ പരിശോധിക്കുക, അവന്റെ സെൽഫ് ഒന്ന് പരിശോധിക്കുക. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവനെന്തെങ്കിലും അങ്ങനെയുള്ള ദുസ് ദുസ്വഭാവം ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. നീ ആ റൂമും അവന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നീ അത് രണ്ടു ദിവസം ഉണ്ടല്ലോ, ഒന്ന് നിരീക്ഷിച്ച് നോക്ക്. വല്ല കിട്ടൂലെന്ന് നമുക്ക് നോക്കാം.
ഇവിടെ ഇരുന്നു ഇതെന്തുവാന്ന് ചോദ്യര് മോനോട്. ഇതൊക്കെ എന്തോ സാധനമെന്ന് ചോദ്യര്.
എന്ത് തേയിലപ്പൊടി?
ആ, എനിക്കറിയത്തില്ല. ഒരു ബാഗിൽ ഇരിക്കുന്ന സാധനങ്ങളാ.
തേയിലപ്പൊടി.
ആ, തേയിലപ്പൊടിയാണോ മൂക്കിപ്പൊടിയാണോ എന്ന് എനിക്കറിയത്തില്ല. എന്തൊക്കെയാണോ പേപ്പർ ആ ചുരുട്ടി വെച്ചേക്കുന്നത്. ദാ ഇതുണ്ട്, ഇത്രയുണ്ട് മോന്റെ ബാഗിൽ ഇരിക്കുന്ന സാധനങ്ങളാ.
സിറിഞ്ച്.
നീ അത് എടുക്കുന്ന എന്തിനാ? ഒരാൾ ഉപയോഗിച്ചിട്ട് വെച്ചേക്കുന്ന സാധനം അങ്ങനെ എടുക്കരുത്. ഇത് സിറിഞ്ചാ. ഇതൊക്കെയാ ബാഗിൽ ഇരിക്കുന്നത്. മോൻ പഠിക്കാൻ പോവുക, അവന് പറയാൻ മറുപടി ഇല്ല.
മോനെ, ഇതെന്തുവാ ഈ ഈ സാധനം നീ എം ബി ബി എസ്?
അവൻ കുനിഞ്ഞു കുത്തിയിരിക്കുവ.
ഇതെന്തോ ഇത് സിറിഞ്ച്? ഡാ, നിന്റെ അടുത്ത് നീ കുഞ്ഞു വാ, ഇവിടെ വന്ന് ഇവിടെ വന്നിരി. സംഭവം എന്തുവാ?
അറിയത്തില്ല.
ഇതാ അറിയത്തില്ലെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ന്യായമാണ്. ഇതെങ്ങനെ നിന്റെ ബാഗിൽ വന്നേ?
ഇത്ര ക്ഷമയോട് ചോദിച്ചിട്ടൊന്നും കാര്യമില്ല. അവൻ പറയത്തില്ല. അവൻ ഇതേപോലെ കുനിഞ്ഞു കുത്തിരിക്കാൻ മോന്തയ്ക്കൊക്കെ രണ്ട് കുത്തു കൊടുക്ക്.
എന്തിനെ തന്നാളെ പോയാൽ താനെന്നാ വിളിക്കണ്ടേ?
ആ
അല്ല, കുത്തിയിട്ട് എടുത്തിട്ടും കാര്യമൊന്നുമില്ല. എടാ മോനെ, നീ കാര്യം പറയാ, എന്തോ ഇത്? സങ്കടം വരുന്നുണ്ടോ ഇത് കണ്ടിട്ട്? എന്തുവാ മോനെ ഇത് സംഭവം?
എനിക്കറിയത്തില്ല.
നിന്റെ ആ വല്യമ്മച്ചിയായിരിക്കുന്നത് ആണോ? ഈ അമ്മച്ചി ഈ ഞങ്ങള് പഠിക്കുമ്പോ ഇങ്ങനെയുള്ള സാധനം വല്ല കണ്ടിട്ടുണ്ടോ ചോദിച്ചു.
അവന്റെ ആയിരിക്കില്ലടാ, അവന്റെ കൂട്ടുകാർ വല്ല ഇട്ടായിരിക്കും.
ഉം ഉം. ഇല്ല. നീ ഒത്താശ പിടിക്കാൻ വരുവോ?
അവന്റെ ബാഗിനകത്ത് ഞാൻ നോക്കി.
അവൻ അങ്ങനൊന്നും ചെയ്യത്തില്ല.
എടാ, ഇതിനകത്ത് നിനക്ക് വല്ല പങ്കുണ്ടോ?
ഇല്ല.
നീ മുഖത്ത് നോക്ക്, എന്റെ മുഖത്ത് നോക്ക്. സത്യം പറഞ്ഞാലേ ഇവിടെ സത്യം.
മുഖത്ത് മുഖത്തൊക്കെ പറയടാ, അവൻ അവനൊന്നും ചെയ്യത്തില്ല.
മോനെ പറയടാ.
എനിക്കറിയത്തില്ല ഡാഡി.
നിന്നെ അറി നീ അറിയാതെ അവനെ നിന്റെ
എടാ, ഇത് നീ വല്ലതും ചെയ്യുന്നതാണോ ഇത്?
അല്ല.
നീ എന്റെ മുഖത്ത് നോക്ക്.
നിന്റെ ബാഗിനകത്ത് പിന്നെ നിന്റെ ബാഗ് നിന്റെ ബാഗിനകത്ത് പിന്നെ അങ്ങനെ വന്നടാ.
അല്ല. എനിക്കറിയ എനിക്കറിയാമോ അമ്മച്ചി? ഏ?
നിന്റെ ബാഗിൽ വരുന്ന സാധനം നിനക്കറിയത്തില്ലേ മോനെ? എടാ, നീ സത്യമായിട്ട് ഇത് പറഞ്ഞു കഴിഞ്ഞാ ഈ ഡാഡി ഇത്ര ക്ഷമയോടെ നിന്നോട് ചോദിക്കുന്നേ, ഈ പ്രശ്നം ഇവിടെ തീരും. നീ ഒന്ന് ആലോചിച്ച് നോക്ക്. നീ ഞങ്ങളെ എല്ലാരെയും വിഷമിപ്പിക്കുക നീ ചെയ്യുന്നത്. നീ ഇങ്ങനെ ഈ സ്വഭാവമൊക്കെ ഉള്ളവനാന്ന് അറിഞ്ഞ് ഞങ്ങള് പിന്നെ എങ്ങനെയാണ് മനുഷ്യരുടെ മുഖത്ത് നോക്കുന്നത്? ഞങ്ങൾ ഇത്ര പാടുപെട്ട് നിന്നെ വളർത്തിയിട്ട് എന്തുവാ പോലെ പ്രയോജനം?
അലക്കെ അലക്കെ എടാ, നിന്നെ കോളേജിൽ വിട്ടിട്ട് ഇത്രയും ഇല്ലാത്ത കാശ് മൊത്തം നിന്നെ അവിടെ വിട്ട് പഠിപ്പിക്കുമ്പോൾ ഈ ഇത് സ്വാഭാവികമായിട്ട് സ്കൂൾ മുതൽ ഇപ്പൊ എല്ലായിടവും പ്രശ്നങ്ങളുള്ളോ.
എന്തോ പ്രയോജനം?
പക്ഷെ നിന്നെ വളർത്തിയത് അങ്ങനല്ല. ഇല്ലാത്ത കാശ് കൊടുത്ത് നിന്നെ കോളേജിൽ വിട്ടതും വളരെ ആഘോഷമായിട്ട് കൊണ്ടുവന്ന് വിടുകയും നിന്റെ നിന്റെ ഭാവിയെ നോക്കി. കാരണം നീ പഠിച്ച് വലുതായത് ഈ വീടിനൊരു അത്താണിയാകും, ഞങ്ങൾക്കൊരു ബലമാകും. അങ്ങനെ നീ ഈ സാധനങ്ങൾ നിന്റെ ബാഗിൽ നിന്ന് കിട്ടുക എന്ന് പറഞ്ഞാൽ എനിക്കത് വിശ്വസിക്കാൻ പറ്റില്ല. നീ അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അതെന്തോ ആയിക്കോട്ടെ, ആ സംഭവം നമ്മൾ മറന്നു. ഇനി മേലെ ഇങ്ങനൊരു കാര്യം ചെയ്യത്തില്ല. വേദപുസ്തകത്തിൽ പറയുന്ന ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴി നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും എന്ന് പറയുന്നതിനോട്ട് ഇങ്ങനെയുള്ളവർ നമ്മളെ ആരോട്ട് അടുക്കുന്നോ അവരുടെ സ്വഭാവം നമുക്ക് ഉണ്ടാവുക സ്വാഭാവികം.
ഇല്ല ഡാഡി, ഇനി ഇങ്ങനെ ഉണ്ടാവത്തില്ല.
വിശ്വസിക്കാമോ? കയ്യെ പിടിച്ച് സത്യമാണ്.
ആ, ഇനി ഇങ്ങനെ ഉണ്ടാവത്തില്ല.
ഇനിയിപ്പോ അവനെ ആരാണ്ട് ചതിച്ചായിരിക്കും ചിലപ്പോ.
ഇങ്ങനെയുള്ള കൂട്ടുകാരുടെ കൂടെ പോകരുത്, അത്രേ ഉള്ളൂ കേട്ടോ.
പോകരുത്, അതേ ഉള്ളൂ.
വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. ഇനി ഇങ്ങനൊന്നും ഉണ്ടാവരുത് കേട്ടോ. നീ വിഷമിക്കുന്നു വേണ്ട നീ.
അല്ല, അവൻ ചെയ്ത് കാണത്തില്ല, അതാ അവന് സങ്കടം കരയുന്ന കണ്ടില്ലേ?
അവ അങ്ങനൊന്നും ചെയ്യത്തില്ല. അവൻ ചെയ്യത്തില്ല അവൻ.
അവൻ ചെയ്യത്തില്ല. നമ്മുടെ മോനല്ലേ, അവൻ അങ്ങനെ തെറ്റിലോട്ടൊന്നും പോവുകയില്ല.
മനസ്സിലായല്ലോ കേട്ടോ. പോയി പള്ളി പോയി ചെല്ല് ചെല്ലില്ലേ, വിഷമിക്കണ്ട. എന്റെ മമ്മ എടുത്ത് സോറി പറ. മമ്മ എടുത്ത് പോയി.
അമ്മി പോട്ടെ, സാരമില്ല.
ഇനി ഇങ്ങനെ ഉണ്ടാവും മോനെ?
ഇല്ല.
ഇല്ല, അവ- ഞാൻ പറഞ്ഞില്ലേ, ഇല്ല, അവൻ ചെയ്യത്തില്ല.
നമ്മുടെ വീട് സ്വർഗം പോലുള്ള ഒരു വീട്
ആ പോട്ട് പോട്ട് മമ്മി, കുഴപ്പമില്ല.
ഇനി ഒരിക്കലും ഉണ്ടാകത്തില്ലേ മോനെ?
ഉം.
ഉമ്മ തന്നെ മാത്രം മതിയോടാ? സങ്കടമായോണ്ടല്ലേടാ മോനെ?
ആ പോട്ട്.
എടാ, ഒരു കുഞ്ഞ് നശിച്ചു പോകരുതെന്നല്ലേടാ നമ്മൾ ആഗ്രഹിക്കുന്നേ?
അവൻ ചെയ്യത്തില്ല.
ആ ശരി അമ്മി.
ഇങ്ങനെയൊക്കെയുള്ള സാധനം ഉപയോഗിച്ചാൽ അവരുടെ കൂട്ടത്തോടെ ഇങ്ങനെ കൊല്ലുകയും ഒക്കെയൊക്കെ ചെയ്യും. എന്തെല്ലാം സംഭവങ്ങൾ, എന്തെല്ലാം സംഭവങ്ങളാണ് നടക്കുന്നത്.
ഈ ലോകത്ത് എന്തൊക്കെ സംഭവങ്ങൾ നടക്കുന്നുണ്ടെന്ന് അറിയാമോ?
എടാ, ആ കൊച്ചിനെന്തും ആ കൊച്ചിനെ വിളിച്ച് നീ ഒന്ന് സന്തോഷത്തോടെ ഒന്ന് പറയടാ.
കുഞ്ഞുമക്കളെ ആയാലും അങ്ങനെ ആൾക്കാർ
ആ കൊച്ചു വരെ ഒന്ന് പറഞ്ഞടാ. നീ ആ കൊച്ചിനോട് പോലും ഒന്ന് സ്നേഹത്തോടെ മിണ്ടുന്നില്ലെന്ന്. അവക്ക് വേറെ സഹോദരങ്ങളുണ്ടോടാ? എടാ, ഒരു പെങ്ങടെ ഏറ്റവും വലിയ ബലം എന്ന് പറയുന്ന ഒരു ആങ്ങളെയാടാ.
ഉം.
അത്രയും നീ മനസ്സിലാക്ക്. അവക്ക് മിണ്ടാൻ പറയുന്ന ചേട്ടത്തിയുണ്ട്, അനിയത്തിയുണ്ട്, ആരുണ്ട്? നീ വരുന്നേ കാത്താ അവളിരിക്കുന്നത്.
ഉം.
നീ അവളോട് വിളിച്ച ഒരു വാക്കൊന്ന് മിണ്ട്.
ഉം.
ആ കൊച്ചിന് ഒരു സന്തോഷമാവട്ടെ.
അച്ചാച്ചൻ വരും അച്ചാച്ചൻ വരുമെന്നും പറഞ്ഞ് തുള്ളിക്കൊണ്ടാണ്. അച്ചാച്ചൻ വരുമ്പോൾ മുണ്ടത്തില്ല.
ഉം. ഇത്
ഇതിനോട് മിണ്ടുന്നില്ലല്ലോ.
ആര് പറഞ്ഞു മിണ്ടുന്നില്ല? ഞാൻ മിണ്ടൂല. ഏ, പിന്നെ എന്ത് നിനക്ക് പ്രശ്നം എന്തുവാ?
ഇത്രയുള്ള ആൾക്കുള്ളൂ സങ്കടം.
അത് അങ്ങ് സംഘടിച്ചോണ്ടങ്ങ് ഇരിക്കുക. ആ
ഇത്രയേ ഉള്ളൂ.
വിഷമിക്കൊന്നും വേണ്ട, ഞാൻ മിണ്ടും. ഹാപ്പി അല്ലയോ ഉമ്മ? ആ അത്രേ ഉള്ളൂ.
ഓ, ഇത്രേ ഉള്ളൂ.